ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. ഇതോടെ പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഇടുക്കി വണ്ടിപ്പെരിയാർ സ്വദേശിയായ ഇരുപത്തിനാല് വയസ്സുള്ള അർജുനെയാണ് കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജു ഈ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പ്രതിക്കെതിരെ ചുമത്തിയ കൊലപാതകം, ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങൾ തെളിയിക്കുവാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസം മുപ്പതിനാണ് ഈ കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഇയാളുടെ സമീപവാസിയായ കുട്ടിയെ, ആറു വയസ്സുള്ള കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ച ശേഷം കെട്ടിത്തൂക്കി, ഒരു മുറിക്കുള്ളിൽ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തുകയായിരുന്നു. ഇത് സംബന്ധിച്ച് വണ്ടിപ്പെരിയാർ സി ഐ ആണ് കേസ് അന്വേഷണം നടത്തിയത്. ആദ്യമേ ഇത് കുട്ടി മുറിക്കുള്ളിൽ കെട്ടിത്തൂക്കി മരിച്ച മരിച്ചതായിരുന്നു എന്നായിരുന്നു ആദ്യമേ ഈ പ്രതിഭാഗം വരുത്തി തീർക്കുവാൻ ശ്രമിച്ചത്. പക്ഷേ വിശദമായ അന്വേഷണത്തിൻ്റെ പശ്ചാത്തലത്തിൽ, പോസ്റ്റ്മോർട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കുട്ടി പീഡനത്തിന് ഇരയായതായും കൊലപാതകമാണ് എന്നും വ്യക്തമായിരുന്നു. ഇതേ തുടർന്നാണ് സമീപവാസിയായ അർജുൻ എന്ന ഇരുപത്തിനാല് വയസ്സുകാരനെ പോലീസ് പിടികൂടുന്നത്. ഇയാൾ പോലീസിന് മുൻപാകെ കുറ്റം സമ്മതിച്ചതുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മാസമാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. കൊലപാതകം, ബലാത്സംഗം, പോക്സോ കേസിലെ നിരവ വിവിധ വകുപ്പുകൾ ഉൾപ്പെടെയാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരുന്നത്. ഈ കേസിൽ നാൽപ്പത്തിയെട്ട് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. നാൽപ്പത്തെട്ട് സാക്ഷികളെ വിസ്തരിക്കുകയും അറുപത്തി ഒൻപതിലധികം രേഖകളും പതിനാറ് വസ്തുക്കളും തെളിവായി കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇത് ഈ സാഹചര്യത്തിൽ ഈ കുട്ടിക്ക് അല്ലെങ്കിൽ ഈ കൊലപാതകത്തിനിരയായ കുട്ടിക്ക് അനുകൂലമായ തെളിവുകളും സാക്ഷികളും ഒക്കെ നിരത്താൻ സാധിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ ഈ പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങി നൽകുവാൻ ആകുമെന്നായിരുന്നു പബ്ലിക് പ്രോസിക്യൂട്ടറായ സുനിൽ മഹേശ്വരൻ പിള്ള പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് നടന്ന ആ വിധി നിർണയത്തിൽ പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. പ്രോസിക്യൂഷൻ കണ്ടെത്തിയ തെളിവുകളും സാക്ഷികളുമൊക്കെ അത് തെളിയിക്കപ്പെടാൻ കഴിഞ്ഞില്ല, തെളിയിക്കുന്ന പെടാൻ കഴിഞ്ഞില്ല എന്ന് ആണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനാൽ അർജുൻ എന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ, ഈ സംഭവത്തിൽ പ്രതിയാക്കപ്പെട്ട അർജുനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇയാൾ മൂന്ന് വയസ്സ് മുതൽ ഈ കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. ഒരു എസ്റ്റേറ്റിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഈ എസ്റ്റേറ്റിൽ കുട്ടിയുടെ മാതാപിതാക്കൾ ജോലിക്ക് പോകുന്ന സമയം ഈ കുട്ടിയുമായി ഇയാൾ മുറിക്കുള്ളിൽ പോയി പീഡിപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഇയാൾ കുട്ടിയെ മൂന്ന് വയസ്സ് വയസ്സ് മുതൽ പീഡിപ്പിച്ചിരുന്നു എന്നും അതോടൊപ്പം തന്നെ ഈ കുട്ടിയെ പീഡനത്തിന് ഇടയിൽ ബോധരഹിതയായതായും അതിനുശേഷമാണ് താൻ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതെന്നുമൊക്കെ പോലീസിനോട് ഇയാൾ സമ്മതിച്ചിരുന്നു എന്നതായിരുന്നു പോലീസ് നൽകിയ വിശദീകരണം. ഇത് പോലീസ് കുറ്റപത്രത്തിൽ എഴുതി ചേർത്ത് കോടതിയിൽ സമർപ്പിച്ചതുമാണ്. എന്നാൽ ഇന്ന് വലിയ നിർണായകമായ ഒരു വിധിയാണ് ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ആലുവയിൽ ആറു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ അബ്സാ കാലം, അതേ അയാളെ അതായത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ, നൂറ് ദിവസങ്ങൾക്കുള്ളിൽ അന്വേഷണം പൂർത്തീകരിച്ച് കഴിഞ്ഞ നവംബർ പതിനാലിന്, അതായത് ശിശുദിനത്തിന് പബ്ലിക് പ്രോസിക്യൂഷൻ, പോലീസ് എല്ലാം ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് അയാൾക്ക് വധശിക്ഷ തന്നെ വാങ്ങി നൽകുവാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ ഈ ഈ സംഭവം, വണ്ടിപ്പെരിയാറിലുണ്ടായ കേരളത്തെ ആകമാനം ഞെട്ടിച്ച ആ സംഭവത്തിലെ വിധി ഇപ്പോൾ പ്രതിക്ക് അനുകൂലമായി വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ കേസിലെ, അതായത് ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ ഇപ്പോൾ കട്ടപ്പന സ്പെഷ്യൽ കോടതി ജഡ്ജി വെറുതെ വിട്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.